നിലമ്പൂർ പന്തീരായിരം വനമേഖലയിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമായിട്ടില്ല. ഇനിയും തിങ്കളാഴ്ചയാണ് കാട്ടുതീ പടർന്നത്. ഏക്കർ കണക്കിന് വനം കത്തി നശിച്ചു കഴിഞ്ഞു. ഫയർഫോഴ്സ് എത്താൻ കഴിയാത്ത മേഖലയാണിത്. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ഷഹദ്, ഗുഡ് മോർണിംഗ്. പറയൂ, ഇപ്പോഴും തീ കെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
എസ് കെ എൻ, അല്പസമയം മുൻപ് വനപാലകർ അവിടെ എത്തി ഇത് തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിങ്കളാഴ്ച ആരംഭിച്ച കാട്ടുതീയാണ്, അത് ഇതുവരെ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ വലിയ രീതിയിൽ തീ ആളിക്കത്തുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ആ മേഖലയിലുള്ള ആളുകൾ പറയുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തിങ്കളാഴ്ച ഇത് ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടേക്ക് പോകാനുള്ള ശ്രമം നടത്തിയെങ്കിലും കൃത്യമായി ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിച്ചില്ല. നാമമാത്രമായ ഉദ്യോഗസ്ഥരാണ് ഈ മേഖലയിലേക്ക് ആദ്യഘട്ടത്തിൽ പോയത്. എന്നാൽ അവർക്ക് ഇത് തീ അണയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല നിലവിലുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഇന്നലെയും ഇത്തരത്തിൽ കൂടുതൽ സംഘം അവിടേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലും തീ അണയ്ക്കാനുള്ള ഒരു പരിശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിലും അത് ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയം മുൻപ് ഇപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ഹെക്ടർ സ്ഥലമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലപ്പുറത്തെ ഏറ്റവും വലിയ വനമേഖല കൂടിയാണ് നിലമ്പൂരിലുള്ള ഈ വനമേഖല. അതുകൊണ്ട് തന്നെ ഇത്രയും അധികം സ്ഥലത്ത് വലിയ രീതിയിൽ തീ ആളിപ്പടരുന്നത് പെട്ടെന്ന് തീ അണയ്ക്കാൻ സാധിക്കില്ല, പതിയെ പതിയെ അണയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മേഖലയിലുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് തീ ഇത്രയധികം വലിയ രീതിയിൽ ആളിക്കത്തുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെയുള്ള മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുമോ എന്നൊരു ആശങ്ക കൂടി ഈ നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം ഈ മേഖലയിലേക്കൊക്കെ ആനകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പതിവില്ലാത്ത രീതിയിൽ ആനകൾ വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ കാട്ടുതീ കൂടി പടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഈ നാട്ടുകാർ പറയുന്നത്.
ഓക്കെ
എന്തായാലും അല്പസമയം മുൻപ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അല്പസമയത്തിനകം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. S K N.
Okay താന്തി ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.